അത് തെറ്റാണ്. കാരണം ആചാരത്തിൻ്റെ പേരിൽ കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത് വളരെ തെറ്റാണ്. നമുക്ക് വിശ്വാസമാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ശൂലം എടുപ്പിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ബിലീവർ ആണോ?
ആ, ബിലീവറാണ്.
പക്ഷെ ഇത്തരം ആചാരങ്ങളോട് താല്പര്യമില്ലേ?
താല്പര്യമില്ല. അതൊക്കെ ഒരു അന്ധവിശ്വാസമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
പിള്ളേരെന്നല്ല, ആരെയും കൊണ്ടും ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം. വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, വേണ്ടാന്നുണ്ടെങ്കിൽ അത് നിർബന്ധിച്ച് ചെയ്യിക്കുന്നതിനോട് എനിക്ക് ഇതില്ല.
ആക്ച്വലി ഇതൊരു ആചാരമാണല്ലോ.
ആ.
ആചാരത്തിന്റെ പേരിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ.
അത് ആക്ച്വലി ഒരു മനുഷ്യത്വ വിരുദ്ധമായിട്ട് തോന്നുന്നുണ്ടോ?
സ്വന്തം ബോഡിയൊക്കെ വേദനിപ്പിച്ചിട്ട് ഓരോന്നും ചെയ്യുന്നത് ഇച്ചിരി ക്രൂരത തന്നെയാ. പക്ഷേ അതിപ്പം പല സ്ഥലങ്ങളിലും ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യം സാധിക്കാൻ വേണ്ടി ഓരോന്നും ചെയ്യാം. അത് ഓരോരുത്തരുടെ ബിലീഫ്സ്. പക്ഷേ ഇങ്ങനത്തേനോട് എനിക്ക് താല്പര്യമില്ല.
ശരിയാണോ തെറ്റാണെന്ന് ചോദിക്കാനേ ഇല്ല. കാരണം ആചാരങ്ങൾ തന്നെ തെറ്റാണല്ലോ. കാരണം ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു സയൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സയൻറ്റിഫിക് ടെമ്പർ ആയിട്ടുള്ള ഒരു രാജ്യത്ത് ഇത്തരം ആചാരങ്ങളും ഇതെല്ലാം നിരോധിക്കപ്പെടേണ്ടതാണ്.
ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ.
അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ BJP പോലെ ഉള്ള സർക്കാർ ഭരിക്കുമ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ ശൂലം കുത്തുന്നതും ഈ പറയുന്ന മതം തന്നെയാണ് ഇവിടെ സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ.
ശരിയാണ്, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ തെറ്റാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്തുകൊണ്ടാ അങ്ങനെ ഒരു അഭിപ്രായം വന്നത്?
എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇവിടെയൊന്നും അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ കേട്ടിട്ടില്ല, നാട്ടിലായാലും അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
പക്ഷെ ഈ കുട്ടികളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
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 അപ്പൊ അങ്ങനത്തെ ഒരു ബിലീവർ ആണോ?
ഏയ് അല്ല, ഒരിക്കലും അല്ല.
ബിലീവർ അല്ല.
അല്ല അല്ല.
എന്തുകൊണ്ടാണ് ഇത്തരം ആചാരങ്ങളൊക്കെ വേണ്ട, മണ്ടത്തരങ്ങളാണെന്ന് വിചാരിച്ചാണോ?
ആ, എന്താ അതിനെപ്പറ്റി അങ്ങനെ ഞാൻ ആലോചിക്കാറില്ല. എന്തിനാ വെറുതെ, എനിക്ക് താല്പര്യമില്ല.
ഇല്ല.
അതൊരു ഹിന്ദുക്കളുടെ ഒരു ആചാരം തന്നെയല്ലേ അത്. പിള്ളേരിലെ ഒരു ആചാരവും വിശ്വാസവുമാണത്. ഞങ്ങളിലെ ഹിന്ദുക്കൾ, ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ ഹിന്ദുവിലെ അതൊരു വിശ്വാസവുമാണ് ആചാരവുമാണത്. എനിക്കതിൽ തെറ്റായിട്ട് തോന്നിയിട്ടില്ല അത്.
പക്ഷെ ഈ കുട്ടികളെയും കൊണ്ട് ശൂലെടുപ്പിക്കുമ്പോൾ അവർക്ക് വേദനിക്കും, അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടല്ലോ. അത് മനുഷ്യത്വ വിരുദ്ധമായിട്ട് തോന്നുന്നുണ്ടോ?
എടാ, അത് പറയാൻ പറ്റില്ല. കുഞ്ഞി പിള്ളേരാണെങ്കിലും അവരതത്ര വ്രതത്തോടെയും കാര്യങ്ങളൊക്കെ എടുക്കണതാണ്. അത് അങ്ങനെ വേദനയെന്ന് പറയാൻ പറ്റൂല നമ്മൾക്കത്. അത് അത് ദൈവത്തിൻ്റെ ഒരു ആചാരപ്രകാരം അത് ഭസ്മം ഇട്ട് കഴിയുമ്പോൾ ആ വേദന ഉണ്ടാവില്ല. ഞങ്ങളുടെ ഹിന്ദുക്കൾ പ്രകാരം അങ്ങനെ ഒരു വേദന ഉണ്ടാവാറില്ല.
നമ്മൾ കുഞ്ഞു കുട്ടികളാവുമ്പോഴത്തേക്ക് നമുക്ക് അവരുടെ ആ ഒരു പ്രായത്തിനെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്കത് തെറ്റായിട്ട് തോന്നും. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. അവർ പിന്നെ എടുപ്പിക്കണ അച്ഛനും അമ്മക്കും ആ ഒരു വിശ്വാസം ചിലപ്പോൾ അവരുടെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മളും പൊതുവായിട്ട് നോക്കുവാണെങ്കിൽ അതൊരു തെറ്റായിട്ട് എന്ന് വെച്ചാൽ കുഞ്ഞു കൊച്ചുങ്ങളല്ലേ, അവർക്ക് അത്രയും അപ്പം അവർ ചിലപ്പോൾ അതിനെപ്പറ്റി എന്താന്ന് പോലും അറിയാത്ത പ്രായത്തിലാണ് അവരോട് അത് ചെയ്യിപ്പിക്കണത്. അതുകൊണ്ട് ആ പ്രായത്തിൽ അങ്ങനെ ചെയ്യണതിൽ നമുക്കത്ര ഇതില്ല. എനിക്കതിനോട് യോജിക്കാനായിട്ട്.
ഈ നേർച്ചയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിർബന്ധിക്കേണ്ടി വരിക ഒരു സാഹചര്യം വരുന്നുണ്ടല്ലോ. കാരണം നമ്മൾ മാതാപിതാക്കൾ നേർച്ച നേരുന്നു, അത് കുട്ടികളെയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നു.
ആ.
അത് പക്ഷെ ചെയ്യുമ്പോൾ അവിടെ ഒരു മനുഷ്യത്വ വിരുദ്ധത ഇല്ലേ?
ഉം. ആ, ചില ഇതിൽ നമുക്കത് അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്താന്ന് വെച്ചാൽ നമ്മളെ ആചാരങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇത് കുറേ ദുരാചാരങ്ങളിൽ നമ്മളത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഇതാണ്. ഇപ്പം ചെയ്യാൻ പറ്റണ നേർച്ചകളൊക്കെ ആണെങ്കിൽ ഓക്കെ. അതല്ലാണ്ട് നമുക്ക് പിള്ളേർക്ക് വേദനിക്കണതും അങ്ങനെയൊക്കെയുള്ള കുറേ ഇതിൽ ചില ബലി അങ്ങനെ അതിനോടൊക്കെ ഞാൻ യോജിക്കണില്ല.
ഒരു വശം വെച്ച് നോക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. കാരണം ചെറിയ പിള്ളേരല്ലേ. അപ്പോൾ അത് കാരണന്മാർക്കത് നേർച്ചയാണെന്ന് പറഞ്ഞാണ് ചെയ്യിക്കണത്.
അതെ.
പക്ഷേ അത് ചില പിള്ളേർക്ക് അത് സന്തോഷമായിരിക്കും, ചില പിള്ളേർ തലകറങ്ങി വീഴലും ഞങ്ങളുടെ പരിസരത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ശൂലം എടുക്കുമ്പോൾ തലകറങ്ങി ഈ നാക്കിൽ നിന്നൊക്കെ ചോര വന്നിട്ടൊക്കെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ.
പിന്നെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഓരോ വിശ്വാസങ്ങളാണ്, ആചാരങ്ങൾ. അതങ്ങനെ തലമുറകളായിട്ട് പോയിക്കൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ.
അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല അങ്ങനെ.
അഭിപ്രായം തെറ്റാണ്. എന്തുകൊണ്ടാ തെറ്റാന്ന് പറയുന്നത്?
ചെറിയ പിള്ളേരാണ്, അവർക്കൊന്നും അറിയില്ല, ഒന്നുമില്ല. പക്ഷേ നമ്മത് കാരണവർ മൂത്ത ആൾക്കാരങ്ങനെ ചെയ്യിക്കാൻ പാടില്ല നമ്മ പിള്ളേരെ കൊണ്ട്. ഈ കവിളിൽ കൂടി നാക്കത്തെ കൂടിയൊക്കെ കയറ്റണത്, അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത്
ഇത് മനുഷ്യത്വ വിരുദ്ധമായിട്ട് തോന്നുന്നുണ്ട് ഇത്തരം ആചാരം.
തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്.
ആണോ? ഓക്കെ. ഇത്തരം ആചാരങ്ങളിൽ ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ വിശ്വസിക്കില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ.
എന്തുകൊണ്ട്? കാര്യങ്ങൾ.
എല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് വന്ന പുതിയ തലമുറകൾ അതിനെ വളച്ചൊടിച്ച് അതിനെ ഏറ്റവും ദ്രോഹമാക്കുന്ന രീതിയിൽ ചെയ്യുകയും, ഇപ്പോൾ നമ്മുടെ ശബരിമല വിഷയം തന്നെ അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവിടെ നമ്മുടെ ചരിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ അകറ്റി നിർത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ അവിടെ സിനിമ ഷൂട്ടിങ് നടക്കാറുണ്ട്, തന്ത്രിയുടെ മക്കൾ വരാറുണ്ട്. പിന്നെ അപ്പോൾ അത് ഒരു തികച്ചും ഇതായിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ആചാരങ്ങളെല്ലാം നല്ലതാണ്. പക്ഷേ അത് നമ്മളെപ്പോലുള്ള മനുഷ്യർ അതിനെ വളച്ചൊടിച്ച് അല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തിന് വേണ്ടി ഇത് വളച്ചൊടിച്ച് കൊണ്ടുപോവുകയാണ്. അതാണ് ശരിക്കുള്ള സംഭവം.
അത് എൻ്റെ അഭിപ്രായത്തിൽ അത് തീരെ ശരിയല്ല. കാരണം ഇങ്ങനെ അല്ലേ വേദനയാക്കിയിട്ടുള്ള ഇപ്പം തന്നെ കുറേ അന്ധവിശ്വാസ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യം ശരിക്കും പറഞ്ഞാലില്ല. ഇപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കുക, അല്ലാതെ അതൊക്കെ എക്സ്ട്രാ ഓർഡിനറി അല്ലേ, അതിൻ്റെ ആവശ്യമില്ല ശരിക്കും.
മനുഷ്യത്വ വിരുദ്ധമാണെന്ന് തോന്നുന്നുണ്ടോ ഇതെല്ലാം? അതായത് കുട്ടികളിലോട്ട് ഇതെല്ലാം അടിച്ചേൽപ്പിക്കുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും. അവരുടെ ഇഷ്ടപ്രകാരമാണെങ്കിൽ അവർ
അല്ല, കുട്ടികളുടെ ഇഷ്ടം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം 18 വയസ്സിന് ശേഷമാണല്ലോ.
കുട്ടികൾക്ക് അങ്ങനെ 18 വയസ്സിന് ശേഷമാണല്ലോ സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള ഒരു ബുദ്ധി വളരുന്നത്.
ആ. അതെ.
അതിനൊക്കെ നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് ഒരിക്കലും ചെയ്യിപ്പിക്കാൻ പാടില്ല. ഇൻ കേസ് അവരുടെ തന്നെ ഇഷ്ടത്തിന് അവർ തന്നെ ഒപ്പീനിയൻ അവർ പറഞ്ഞിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒരു പരിധി വരെ ഓക്കെയാണ്. അല്ലാത്ത പക്ഷേ ഇപ്പോൾ പേരൻസിൻ്റെ ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എക്സ്റ്റേണലി ഒരു ആൾക്കാർ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്.